വിശ്വാസത്തോടെ ഇന്നേ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വലിയ നന്മകൾ നമ്മളിലേക്ക് പ്രവഹിക്കും. വിശ്വാസത്തോടെ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോയിലേക്ക്, ഈ സ്ക്രീനിലേക്ക് നിങ്ങളെ കരമൊന്ന് നീട്ടുകയും പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് ദൈവപ്രവർത്തികൾ ദൈവം അയക്കും. വിശ്വാസത്തോടെ നമുക്ക് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കാം. ഐക്യമത്യപ്പെട്ട്, രണ്ടുപേര് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ആ കാര്യത്തിനകത്ത് ദൈവപ്രവർത്തി നടക്കുമെന്ന യേശുവിന്റെ വചനം. നമ്മളിന്ന് ആത്മാവിൽ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ദുഷ്ടനെ കർത്താവ് നീക്കം ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിനകത്ത്, നമ്മുടെ ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഐക്യമത്യപ്പെടുമ്പോൾ ആ തടസ്സങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കാനുള്ള തടസ്സങ്ങളാകട്ടെ, ചില കോൺട്രാക്റ്റിന്റെ ഡിലേ ആകട്ടെ, ഏത് വിഷയമാണോ നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം ദുഷ്ടാരൂപി ഇട്ടിരിക്കുന്ന തടസ്സങ്ങൾ അത് ഏത് മേഖലകളിലാണെങ്കിലും ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം യേശുവിന്റെ ശക്തി, പിതാവേ ഞങ്ങൾ ഐക്യമത്യപ്പെടുന്നു, യേശുവിന്റെ ശക്തി ആ വിഷയത്തിനകത്തേക്ക് ഈ നിമിഷം വെളിപ്പെടുന്നതിനെ നന്ദി പറയുന്നു. യേശുവിന്റെ ശക്തി ഈ നിമിഷം ആ വിഷയത്തിനകത്ത് സ്വർഗം അയച്ചു കഴിഞ്ഞതിനായി, യേശു അയച്ചു കഴിഞ്ഞതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ആ തടസ്സങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടന്റെ കരത്തെ സ്വർഗം വെട്ടിക്കളഞ്ഞു. ആ തടസ്സങ്ങളെ നീക്കം ചെയ്ത് കർത്താവിന്റെ അത്ഭുതം ഈ നിമിഷം ഈശോയെ ഞങ്ങളുടെ നടുവിൽ, യേശുവെ ഞങ്ങളുടെ നടുവിൽ അവിടുന്ന് വെളിപ്പെടുത്തുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അതിനായി ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഏത് വിഷയത്തിനാണെങ്കിലും അതിനകത്ത് യേശുവിന്റെ വലിയ പ്രവൃത്തി നടന്നതിനായിട്ട് നമുക്ക് യേശുവിനെ മഹത്വപ്പെടുത്താം, മഹത്വപ്പെടുത്താം, മഹത്വപ്പെടുത്താം. കർത്താവിന്റെ മഹത്വം വെളിപ്പെട്ടിരിക്കുന്നു. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുകയില്ലേ എന്ന് ഈശോ പറയുന്നതാണ്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുകയില്ലേ? യേശു ഇന്ന് നിന്നെ നോക്കി പറയുക, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുകയില്ലേ? യേശു നീ അത്ഭുതം ചെയ്യുവാൻ മതിയാവെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ഇന്നേ ദിവസം നമ്മൾ ദൈവമഹത്വം കാണും. എനിക്കറിയാൻ മേല നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മൾ ഇന്ന് വിശ്വസിക്കുമ്പോൾ ദൈവമഹത്വം, എല്ലാ ഡിലേസിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപികളെ കർത്താവ് എടുത്തു മാറ്റും. വിശ്വസിക്കുക, ഇന്ന് നമ്മൾ ദൈവമഹത്വം കാണും. അസാധാരണമായ ദൈവപ്രവർത്തികൾ നമ്മുടെ മുൻപിൽ വെളിപ്പെടും. വിശ്വസിക്കുക, ഇന്ന് നമ്മൾ ദൈവമഹത്വം കാണും. എന്റെ ഉള്ളിൽ ഇങ്ങനെ ഈശോ എന്ന് പറയാനൊരു പ്രേരണ നൽകുന്നത്, ഇന്ന് നമ്മൾ ദൈവമഹത്വം കാണും. വിശ്വസിക്കുക. നാളുകളായിട്ട് മാസങ്ങളായിട്ടുള്ള ഡിലേസ്, അതിന് പിന്നിൽ ദുഷ്ടാരൂപി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവനെ കർത്താവ് ഇന്ന് ഇപ്പോൾ നീക്കം ചെയ്യുന്നു. വിശ്വസിക്കുക, നീ ദൈവമഹത്വം കാണും. റോമാലേഖനത്തിന്റെ 16-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം, റോമാലേഖനം 16-ാം അധ്യായം അതിന്റെ 20-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്തു കളയും. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അപ്പൊ ഇന്ന് വിശ്വസിക്കുക, today is the day. ഇന്ന് തന്നെ ഡിലേ ഇടുന്ന, തടസ്സങ്ങളിടുന്ന പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി അവൻ തകർത്തു കളയും. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോകാതിരിക്കുക. സമാധാനത്തിന്റെ ദൈവം, നമുക്ക് സമാധാനം നൽകുന്ന ദൈവം, അസന്തുലിതാവസ്ഥയല്ല, അസ്വസ്ഥതയല്ല, ആൻസൈറ്റി അല്ല, സമാധാനം നൽകുന്ന ദൈവം, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ ഇന്ന് വിശ്വസിക്കും, ഇന്ന് തന്നെ വിശ്വസിക്കുന്ന ഇന്ന് നീ ദൈവമഹത്വം കാണും. സാത്താനെ നിന്റെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. നിങ്ങളുടെ കാൽക്കീഴിലാക്കി സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. സാത്താൻ എന്ന് പറയുന്ന വാക്കിനർത്ഥം തടസ്സം നിൽക്കുന്നവൻ, ഡിലേ ഉണ്ടാക്കുന്നവൻ. അവൻ ക്രിയേറ്റ് ചെയ്യും, കോംപ്ലിക്കേറ്റ് ചെയ്യും ഓരോ കാര്യങ്ങളും. ആ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി അവൻ കർത്താവ് തകർത്ത് കളയും. കാരണം ഇത് കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുകയാണ്. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് ഡിലേ ഉണ്ടാക്കുന്ന ദുഷ്ടാരൂപി കർത്താവിന്റെ ശത്രുവാണ്. ഹല്ലേലൂയ. അവനെ കർത്താവ് തകർത്ത് കളയും. ക്രൂശിൽ പിശാചിനെ പരാജയപ്പെടുത്തിയവൻ ഇന്ന് നിന്റെ ഉള്ളിൽ വസിക്കുന്നു. രാജാതിരാജനാകുന്നവൻ ഇന്ന് നിന്റെ ഉള്ളിൽ വസിക്കുന്നു. നിന്നിലൂടെ അവന്റെ ഭരണം ഈ ഭൂമിയിൽ തുടരുകയാണ്. അവന്റെ രാജ്യം വളരുകയാണ്. അവന്റെ ശക്തി വ്യാപരിക്കുകയാണ്. എല്ലാ അന്ധകാര ഡൊമീനിയൻസിനെയും നിന്റെ ഉള്ളിലൂടെ പരിശുദ്ധാത്മ ശക്തി, ഇന്ന് നീ ഫേസ് ചെയ്യുന്ന ആ തടസ്സങ്ങൾ, ആ പ്രശ്നങ്ങൾ, അതിനകത്ത് ദൈവരാജ്യത്തിന്റെ ശക്തിയെ ദൈവം അയക്കുവാൻ ദൈവം തയ്യാറായി നിൽക്കുകയാണ്. അതാണ് വചനം നമ്മൾ കാണുക. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്തുകളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അപ്പൊ ഇന്ന് അധരം തുറന്ന് പറഞ്ഞ്, ഞാനിന്ന് വിശ്വസിക്കുന്ന യേശുവേ, ഇന്നേ ദിവസം അവിടുത്തെ മഹത്വം എന്റെ വിഷയത്തിനകത്ത് അവിടുന്ന് അയച്ചതിനായി നന്ദി പറയും. നസറായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് ഭാരപ്പെടുന്ന ആ വിഷയത്തിനകത്ത് യേശുവെ അവിടുത്തെ ശക്തി, അവിടുത്തെ മഹത്വം അവിടുന്ന് അയക്കുന്നതിനായി നന്ദി പറയുന്നു. നാളുകളായിട്ടിരിക്കുന്ന കുരുക്കുകൾ, ഡിലേകൾ, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടന്റെ പദ്ധതികളെല്ലാം യേശുവിന്റെ നാമത്തിൽ തകർന്നടിയട്ടെ. എഫേസോസ് ലേഖനം 6-ാം അധ്യായത്തില് അപ്പസ്തോലൻ തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. എഫേസോസ് ലേഖനം, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം. ഹല്ലേലൂയ. സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. ഇവിടെ അപ്പസ്തോലൻ ഒരിക്കലും ഞാൻ എന്ന് പറയുന്നില്ല, നമ്മൾ എന്ന് പറയുന്നത്. We are the body of Christ. ക്രിസ്തുവിന്റെ ശരീരമാണ്. 1 കൊരിന്ത്യർ 12:27, നമ്മൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു തടസ്സം നേരിടുമ്പോൾ ദുഷ്ടാരൂപിയുടെ ഒരു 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 ദുഷ്ടാരൂപി ക്രിയേറ്റ് ചെയ്യുന്ന ചില അറ്റ്മോസ്ഫിയർ, ചില ഡിലേകൾ, ചില ആധിപത്യങ്ങൾ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ തനിച്ചല്ല. You are with the body of Christ. ക്രിസ്തു നിങ്ങളോടൊപ്പമുണ്ട്. നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഇന്നേ ദിവസം നിങ്ങളുടെയും എന്റെയും നമ്മൾ കണ്ടോ, നമ്മൾ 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 എന്തെന്നാൽ നമ്മൾ. ഇപ്പൊ എനിക്ക് എന്റെ ലൈഫിൽ എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ കണക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ, എന്റെ ലൈഫിൽ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ മാംസത്തിനും രക്തത്തിനെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്.
ഈ പടവെട്ടുന്ന സമയത്ത് നമ്മൾ തനിച്ചല്ല, നമ്മൾ ക്രിസ്തുവിന്റെ കൂടെയാണ് പടവെട്ടുന്നത്. അതുകൊണ്ട് അടുത്ത വാക്യം, അതിനാൽ ദൈവത്തിന് എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി. ആരാണ് സത്യം? യേശുവാണ് സത്യം. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. യേശുവിനെ കൊണ്ട് അരമുറുക്കുക. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. ആരാണ് നീതി? നാം എല്ലാവരും ദൈവത്തിന് നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി തീർത്തു. യഥാർത്ഥ നീതി ആരാ? യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ കൊണ്ട്, യേശു ക്രിസ്തു എന്ന കവചം ധരിച്ച് സമാധാനത്തിന് സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. ആരാ സമാധാനത്തിന്റെ രാജാവ്? അതും ഈശോയാണ്. വചനം പറയുക, അപ്പസ്തോലൻ പറയുകയാണ്, നമ്മൾ നമ്മളെ തന്നെ മുഴുവനായും ക്രിസ്തുവിനെ കൊണ്ട് കവർ ചെയ്യുക. ഹല്ലേലൂയ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന്, സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുവിൻ. ഹെബ്രായ ലേഖനത്തിൽ പറയാം, വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനുമാകുന്നവൻ ഒരാൾ ആരാ? കർത്താവായ യേശു ക്രിസ്തു. യേശുവിനെ മുറുകെ പിടിക്കുക. ഹല്ലേലൂയ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യും. ആരാ രക്ഷയുടെ പടത്തൊപ്പി? രക്ഷ എന്നുള്ളത് സാൽവേഷൻ ആരിലൂടെ ലഭിക്കുന്നത്? യേശു ക്രിസ്തുവിലൂടെ, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ. ആ യേശുവിനെ നീ ധരിക്കുക. യേശുവെന്ന രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുക. ദൈവവചനം, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതും ആരാ? അതും യേശുവാ. ഏത് സാഹചര്യത്തിനകത്തും ഇന്ന് യേശു ക്രിസ്തു എന്ന ആത്മാവിന്റെ വചനം എടുത്ത് നീ വെട്ടുമ്പോൾ സമാധാനത്തിന് ദൈവം ഇന്നേ ദിവസം നിന്റെ കാൽക്കീഴിലാക്കി ഇത്രയും ദിവസം നിന്റെ അനുഗ്രഹത്തെ, വിടുതലിനെ താമസിപ്പിച്ച ആ സാത്താനെ അവൻ നിന്റെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിന്റെ അഭിഷേകം, എഫേസോസ് ലേഖനം 6-ാം അധ്യായം 12-13, റോമാ ലേഖനം 16-ാം അധ്യായം 20-ാം വാക്യത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തിയാൽ ഈ നാളുകളിൽ ഡിലേ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ സാത്താന്റെ ആധിപത്യങ്ങളും അതിന്റെ പിന്നിൽ അവൻ അവകാശവാദം ഉന്നയിച്ച് കയറിയിരുന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികളാകട്ടെ, സിംഹാസനങ്ങളാകട്ടെ, ആധിപത്യങ്ങളാകട്ടെ, യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ യോഗ്യതയാൽ ഇപ്പോൾ ഈ നിമിഷം തകർന്നടിയട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സഭയാകുന്ന ശരീരം യേശുവിന്റെ വചനത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷം അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. എല്ലാ സാത്താനിക ആധിപത്യങ്ങളും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ കരമെടുക്കുവാൻ കൽപ്പിക്കുന്നു. എല്ലാ ഡിലേ ഉണ്ടാക്കുന്ന, തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ആധിപത്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങി മാറട്ടെ. എല്ലാ താമസങ്ങളും അനുഗ്രഹമായി തീരട്ടെ. ഈ നിമിഷം സമാധാനത്തിന്റെ ദൈവം, ഈ നിമിഷം ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം, സ്ക്രീനിലേക്ക് കൈ നീട്ടുകയും വിശ്വാസത്തോടെ കരം നീട്ടി പ്രാർത്ഥിച്ച് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഐക്യമത്യപ്പെടുന്നു. എല്ലാ തടസ്സങ്ങളും ഈ നിമിഷം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നീങ്ങി മാറുവാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു.
യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ ആ വിജയത്തിന്റെ ശക്തി ഇപ്പോൾ വെളിപ്പെടട്ടെ. ആ ശക്തി വെളിപ്പെടട്ടെ. ദുഷ്ടനെടുത്ത എല്ലാ ഡിലേകളെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കും. പറഞ്ഞേ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്ന എല്ലാ ഡിലേസിനെയും ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. ഹല്ലേലൂയ. എല്ലാ ഡിലേസിനെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. കർത്താവിന്റെ ആത്മാവിന്റെ ശക്തിയുടെ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ എല്ലാം വേഗത്തിൽ സംഭവിക്കണം, എല്ലാം വേഗത്തിൽ സംഭവിക്കണം, എല്ലാം വേഗത്തിൽ സംഭവിക്കും. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒഴുകുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ വേഗത്തിൽ നടക്കുകയാണ്. യേശു പത്രോസിന്റെ വഞ്ചിയിലിരുന്ന് വചനം പ്രസംഗിക്കുന്ന സമയത്ത് വലിയ അഭിഷേകം കടന്നു വന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് അവിടെ എങ്ങും ഒരു മീൻ പോലും ഇല്ലായിരുന്നു. എന്നാൽ വചനം പ്രസംഗിക്കുന്ന സമയത്ത്, വചനത്തിന്റെ അഭിഷേകം ഇറങ്ങിയ സമയത്ത് ആ വഞ്ചിയുടെ എല്ലാ വശത്തേക്കും മീൻ വന്ന്, ആ വലതുവശം, കർത്താവിനെ വലതുവശത്തേക്ക് നോക്കി വല ഇറക്കുക, അവിടെ മുഴുവൻ മീൻ വന്ന് കയറുക. കാരണം അത്ഭുതം, ദൈവത്തിന്റെ വചനം വ്യാപരിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തിയുടെ, ദൈവരാജ്യത്തിന്റെ ശക്തി വെളിപ്പെടുന്ന നിമിഷം നമ്മുടെ മുൻപിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. ഇന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. ചിലപ്പം ഒരുപാട് നാളുകൾ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമായിരിക്കും. പക്ഷെ ഇന്ന് വിശ്വസിക്കുന്ന നിമിഷം അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. യെസ്, യേശു പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. അപ്പൊ ഒരു വർഷം കഴിഞ്ഞ് ദൈവമഹത്വം കാണാന്നല്ല യേശു പറഞ്ഞു. ഇന്ന് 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 വിശ്വസിച്ചേ, വിശ്വസിച്ചേ, ഇന്ന് വിശ്വസിക്കുക. Lord, I believe right now. Father, I believe right now. എന്നെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഞാൻ വിശ്വസിക്കുന്നു. ഇന്നേ ദിവസം അങ്ങ് ഒരുക്കിയ നന്മയെ അവിടുന്ന് തന്നതിനായി നന്ദി പറഞ്ഞു. അധരം തുറന്ന് പറഞ്ഞു, യേശുവേ, ഇന്നേ ദിവസം എഫേസോസ് 5:20 നമ്മൾ കാണുന്നു. നന്ദി പറയണം, നന്ദി പറഞ്ഞ് യേശുവേ, ഇന്ന് അവിടുന്ന് എനിക്കായി ഒരുക്കിയ നന്മകൾ അവിടുന്ന് തന്നതിനായി നന്ദി, തന്നതിനായി നന്ദി. നമ്മളിങ്ങനെ ഈ പറയുമ്പോൾ വാസ്തവത്തില് നമ്മളൊക്കെ സമയത്തിന്റെ ലിമിറ്റേഷനകത്താണ് നിൽക്കുന്നത് അല്ലേ? പക്ഷെ നമ്മൾ യേശുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിനോട് ഐക്യപ്പെടുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. യേശു ഇരിക്കുന്ന ലോകമെന്നുള്ളത് നമ്മൾ 3 ഡയമെൻഷൻ XY axis ഈ ഒരു ടൈമിനകത്ത് നിൽക്കുന്ന ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ സ്വർഗമെന്നുള്ളത് വാസ്തവത്തിൽ ടൈമിന്റെ ആക്സിസിനകത്തല്ല നിൽക്കുന്നത്, ഇതിനപ്പുറമുള്ളൊരു ആക്സിസ് ഉണ്ട്. ആ ഒരു തലത്തിലാണ് സ്വർഗം നിലനിൽക്കുന്നത്. സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രായമുള്ള മനുഷ്യരെയൊക്കെ കാണുന്നത് നമുക്കിങ്ങനെ ചിന്താഗതി ഒക്കെയുണ്ട്. യേശു 33-ാമത്തെ വയസ്സിലാണ് നമുക്ക് വേണ്ടി കാൽവരി മലമുകളിൽ ബലിയായി തീർന്നത്. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പ്രായ യേശുവിനല്ല കാണുന്നത്, ഉത്ഥാനം ചെയ്ത അതേ യേശുവിനെ. കാരണം സമയത്തിന് ഡൊമീനിയൻ വെളിയിലാണ് നിൽക്കുന്നത് ആ ലോകം. അവിടെ നിങ്ങളുടെ 10 വയസ്സ്, 20 വയസ്സ്, 30 വയസ്സ്, 40 വയസ്സും 50 60 ഒക്കെ ഒരു ഡോറ് തുറക്കുന്ന പോലെ കർത്താവിനറിയാം. നമ്മൾ യേശുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഡയമെൻഷനിൽ നിന്ന് നമ്മൾ സ്വർഗത്തിന്റെ ഡയമെൻഷനിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിമിഷം സ്വർഗത്തിന്റെ ശക്തി നമ്മളായിരിക്കുന്ന ഈ ലോകത്തേക്ക് ഈ സെക്കൻഡിൽ ഇറങ്ങുവാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. നിനക്ക് വേണ്ടി ഞാനിത് ചെയ്തു തരുവാൻ എനിക്ക് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അത്ഭുതം നടന്നിരിക്കും. യേശു രോഗികളെ സൗഖ്യമാക്കുമ്പോൾ ആൾക്കാരോട് ചോദിക്കുന്ന ഒരു കാര്യം ഇതായിരുന്നു, നിനക്ക് വിശ്വാസമുണ്ടോ? എന്റെ ഡയമെൻഷനിൽ നിന്ന്, ഞാനായിരിക്കുന്ന ലോകത്തിൽ നിന്ന്, അദൃശ്യ ലോകത്തു നിന്നുള്ള ശക്തി സ്വീകരിക്കുക, നീ റിസീവ് ആണോ? നീ റെഡിയാണോ? Are you ready for that?
അപ്പസ്തോലൻ ഹെബ്രായലേഖനത്തിൽ പറയുകയാണ്, യേശുവിന്റെ രക്തത്തിലൂടെ ഇന്ന് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. ഇന്ന് നമ്മൾ ഓരോരുത്തരോടും, എന്നോടും നിങ്ങളോടുമായിട്ട് ദൈവവചനം പറയുന്നൊരു കാര്യം, നമ്മുടെ കോൺഫിഡൻസ് യേശുവിന്റെ വിലയേറിയ രക്തത്തിലായിരിക്കണം. ഒരു നിമിഷം നിങ്ങളിൽ നിന്ന് കണ്ണുകളെടുത്ത്, സാഹചര്യങ്ങളിൽ നിന്ന് കണ്ണുകളെടുത്ത് യേശുവിന്റെ വിലയേറിയ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ആ ദൈവത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്തിൽ ഇന്ന് നമുക്ക് വേണ്ടി ദൈവത്തിന്റെ വിടുതൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഫാസ്റ്റിങ്ങും പ്രാർത്ഥനയിലൂടെയൊക്കെ വാസ്തവം നമ്മളെ പ്രിപ്പയർ ചെയ്യും. എന്തിനാ? ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് വിശ്വാസത്തോടെ ഒന്ന് കയറാൻ വേണ്ടി. ഒന്ന് കണ്ണടച്ച് ഇപ്പൊ ഒന്ന് പ്രവേശിച്ച്, കണ്ണടച്ച് കണ്ണടച്ച് നിങ്ങൾ കാണണം, അതിവിശുദ്ധ സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവനായ യേശു ഇന്ന് സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. ആ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ കോടാനുകോടി സൂര്യന്മാരെക്കാൾ പ്രകാശമുള്ള തേജോമയമായ മുഖം, ആ മുഖത്തിൽ നിന്ന്, ആ കണ്ണുകളിൽ നിന്ന് നിങ്ങളിലേക്കൊരു വലിയ അനുകമ്പ ഒഴുകിയിറങ്ങുകയാണ്. ആ ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ കരുതുന്നു. ആ ദൈവത്തിന്റെ മുൻപിൽ നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആ ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ആ ദൈവത്തിന്റെ ഒരു മാസ്റ്റർ പീസാണ് നീ. ആ ദൈവത്തിന്റെ കണ്ണുകളിൽ നിന്ന് നിന്നിലേക്ക് സ്നേഹമാണ് ഒഴുകിയിറങ്ങുന്നത്. ആ സ്നേഹം നിന്റെ ആത്മാവിന് സൗഖ്യം നൽകുന്നു. ഇന്ന് സമയത്തിന്റെയും ഈ ഒരു ലോകത്തിന്റെ ലിമിറ്റേഷൻ അപ്പുറമായിട്ട് യേശു ഇരിക്കുന്ന ആ ഒരു സ്വർഗീയ തലത്തേക്ക് ഇന്ന് നമുക്ക് പ്രവേശിക്കാം. വിശ്വാസത്തോടെ പ്രവേശിക്കാം. സൈലന്റ് ആയിട്ടിരുന്ന് യേശുവിനെ മാത്രം മനസ്സിൽ കാണുക. ഈ നിമിഷം യേശുവിൽ നിന്ന് നിന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലേക്കും കർത്താവിന്റെ കൃപ പെയ്തിറങ്ങുകയാണ്. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, യേശുവിന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. ഇന്ന് കണ്ണുകൾ അടച്ച് യേശുവിന്റെ ആ കൃപയെ നമുക്ക് സ്വീകരിക്കാം. ഹല്ലേലൂയ. യേശുവിന്റെ വലിയ കൃപയെ, യോഹന്നാൻ 1:16, അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. യേശുവിന്റെ പൂർണ്ണതയാണ് മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ. ആ പൂർണ്ണതയിൽ നിന്ന് ഇന്ന് നിങ്ങൾക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും, തടസ്സങ്ങളായിരിക്കും, എന്തൊക്കെ ഈ ഭൂമിയിൽ ഈ ലൈഫ് ടൈമിൽ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നു, ഒരു നിമിഷം അതിൽ നിന്നെല്ലാം കട്ട് ഓഫ് ചെയ്ത് സ്വർഗത്തിലിരിക്കുന്നവനെ കാണുക. He is there for you. അവിടെ നിനക്ക് വേണ്ടി അവൻ എന്നേക്കും ജീവിക്കുന്നവനാകുന്നു. ഹെബ്രായ ലേഖനത്തിൽ പറയുന്നു, എന്നേക്കും ജീവിക്കുന്നവനായ അവിടുന്ന് നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പരിപൂർണമായി രക്ഷിക്കുവാൻ യേശുവിന് സാധിക്കും. ഇന്ന് ഏത് വിഷയമാണോ നിന്നെ ഭാരപ്പെടുത്തുന്നത്, ആ വിഷയത്തിൽ നിന്ന് കണ്ണുകളെടുത്ത് സർവശക്തനായ ഈശോയിലേക്ക് നമുക്ക് നമ്മുടെ പ്രത്യാശയിടാം. പ്രത്യാശയിടാം. നിനക്ക് നന്മ മാത്രമേ അവിടുന്ന് ചെയ്യത്തുള്ളൂ. നിനക്ക് നല്ലത് മാത്രമേ അവിടുന്ന് ചെയ്യത്തുള്ളൂ. നിനക്ക് അനുഗ്രഹമായത് മാത്രമേ അവിടുന്ന് ഒരുക്കത്തുള്ളൂ. നിനക്ക് ജീവിതത്തിൽ പ്രശോഭിക്കുവാൻ, ഉയരുവാൻ വേണ്ടതെല്ലാം അവിടുന്ന് ഒരുക്കിയിട്ടുണ്ട്.
എന്നാൽ ആ ഹൃദയത്തിൽ നിന്ന് നീ അകലരുത്, ഈ ഒരു യാഥാർത്ഥ്യത്തിൽ നീ അകലരുത്. നിത്യമായി നീ നിലനിൽക്കുവാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യം യേശു ക്രിസ്തുവിനോട് കൂടെയുള്ള നിത്യതയാണ്. ആ നിത്യതയെ മുറുകെ പിടിച്ചുകൊണ്ട്, യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. വലിയൊരു അഭിഷേകം നമ്മുടെ നടുവിലേക്ക് വ്യാപരിക്കുന്ന എഫേസോസ് ലേഖനം 2-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, സ്വർഗത്തിൽ നാം എല്ലാവരും അവനോടൊപ്പം ഇരുത്തപ്പെട്ടിരിക്കുന്നു. You are seated with him in the heavenly places. ഏത് ക്രിസ്ത്യാനിക്കും ഏത് സെക്കൻഡിലും ഏത് യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും അവൻ ഏത് സ്ഥലത്താണെങ്കിലും കണ്ണുകൾ അടച്ച് യേശുവേ എന്ന് വിളിക്കുമ്പോൾ അവൻ കാണേണ്ട ഒരു യാഥാർത്ഥ്യം ഇതാണെന്ന് അപ്പസ്തോലൻ എഫേസോസ് ലേഖനം 2-ാം അധ്യായത്തിൽ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ യേശു ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ യാത്ര ചെയ്യുമായിരിക്കും, പഠിക്കുന്ന വ്യക്തിയാകും, ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാകും, നിങ്ങൾ കടയിലായിരിക്കും, കുക്ക് ചെയ്യുമായിരിക്കും. നിങ്ങൾ ഏത് സ്ഥലത്താണെങ്കിലും യേശുവേ എന്ന് വിളിച്ച് കണ്ണുകൾ അടയ്ക്കുമ്പോൾ നിങ്ങൾ കാണണം, സ്വർഗത്തിൽ അവനോടൊപ്പം നിങ്ങൾ ഇരുത്തപ്പെട്ടിരിക്കുന്നു. അതുപോലൊരു സ്വാതന്ത്ര്യമാണ് പുതിയ നിയമം നമുക്ക് തന്നിരിക്കുന്നത്. യേശുവേ എന്ന് വിളിക്കുമ്പോൾ അവനോടൊപ്പം നമ്മൾ ഇരുത്തപ്പെട്ടിരിക്കുന്നു. ഇത് വചനം എഫേസോസ് ലേഖനം 2-ാം അധ്യായം 4 മുതലുള്ള വാക്യം. യേശു ക്രിസ്തുവിനോടൊപ്പം നമ്മൾ ഇരുത്തപ്പെട്ടിരിക്കുന്നു. അതായത് ഇപ്പൊ ഇരുത്തപ്പെട്ടിരിക്കുന്നു. കണ്ണുകൾ അടയ്ക്കുമ്പോൾ സ്വർഗത്തിൽ അവനോടൊപ്പം ഇരിക്കുക. ഇത് കണ്ടോണ്ട് വേണം പ്രാർത്ഥിക്കാൻ എന്ന വചനം നമ്മളോട് പറയുന്നത്. ഈ സത്യം കണ്ടോണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങുവാണ്. ഇപ്പൊ ഇറങ്ങുക. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവന്റെ ശക്തി, ചീഞ്ഞളിഞ്ഞ ലാസറിന്റെ ശരീരത്തെ ഉയർപ്പിച്ചവന്റെ ശക്തി, പച്ച വെള്ളത്തെ വീഞ്ഞാക്കിയവന്റെ ശക്തി, കുരുടന് കാഴ്ച കൊടുത്തവന്റെ ശക്തി, ചെകിടന് കേൾവി ശക്തി കൊടുത്തവന്റെ ആ മഹാശക്തി ഈ നിമിഷം ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലേക്കും വ്യാപരിക്കുന്നതിനായി നന്ദി പറയുന്നു. ലാൻഡിന്റെ ക്രയവിക്രയങ്ങൾ നിമിത്തം തടസ്സങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ദൈവത്തിന്റെ വലിയ അത്ഭുതങ്ങളും ഫേവറുകളും നടക്കുന്നു. വർഷങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് നടക്കേണ്ട കാര്യങ്ങൾ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ദൈവത്തിന്റെ അത്ഭുതം ഈ നിമിഷം അവിടുന്ന് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. അത്ഭുത രോഗശാന്തികൾ, വയറ് സംബന്ധ ഉദര സംബന്ധമായ ബ്ലോട്ടിംഗ് അസ്വസ്ഥതകൾ യേശു സൗഖ്യമാക്കും. നിരവധി രോഗാവസ്ഥകളെ, നോൺ ആൻഡ് അൺനോൺ രോഗാവസ്ഥകളെ കർത്താവ് നിമിഷം സൗഖ്യമാക്കുന്നു. അത്ഭുതങ്ങളുടെ ഒരു തിരമാല ദൈവം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നിമിഷം അയക്കുകയാണ്. യേശുവേ, അത്ഭുത മന്ത്രി അവിടുന്നാണല്ലോ, വീരനായ ദൈവം അവിടുന്നാണല്ലോ, സത്യ വെളിച്ചം അവിടുന്നാണല്ലോ. ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു ദൈവമേ. ഈ നിമിഷം ഞങ്ങൾ ഒരുമിച്ച് ദൈവമക്കൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. മഹത്വത്തിന്റെ പ്രകാശമാകുന്നവനെ, പ്രത്യാശയാകുന്നവനെ, രാജാവാകുന്നവനെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യഹൂദ ഗോത്രത്തിലെ സിംഹമാകുന്നവനെ, യേശുവിനെ കുറിച്ച് വചനത്തിൽ പറയുന്നതാണ്, അവൻ സിംഹമാ, യഹൂദ ഗോത്രത്തിന്റെ സിംഹം, lion of the tribe of Judah. അതുകൊണ്ടാണ് CS Lewis ഒക്കെ ക്രോണിക്കിൾസ് ഓഫ് നാർണിയ എന്ന സിനിമ, ആ ബുക്സ് എഴുതിയ സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ വിഷൻസിൽ അദ്ദേഹം പ്രതിപാദിക്കുന്ന യേശുവിനെ ഒരു സിംഹമായിട്ടാണ് കാണിക്കുന്നത്. വചനത്തിലുള്ളതാണ്. Is a lion of the tribe of Judah. നമ്മൾ ചില ഈ മേഷ്യാനിക് ജൂയിഷ് ആൾക്കാരൊക്കെ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന വലിയ സിംഹത്തിന്റെ പിക്ചറുകളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ യേശുവിനെ ആരാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവരിങ്ങനെ വലിയ ഷോഫാർ ഉപയോഗിച്ച് ഇങ്ങനെ വലിയ ഷോഫാർ ഉപയോഗിച്ച് ഇങ്ങനെ ഓതും. എന്നിട്ട് സിംഹത്തിന്റെ പിക്ചറാണ് യേശുവിന് കൊടുക്കുന്നത്. അങ്ങനെ യേശുവിനെ ആരാധിക്കുന്ന മേഷ്യാനിക് ജൂതന്മാരുണ്ട്, ലോകമാകമാനമുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. അപ്പം he's a lion of the tribe of Judah. Hallelujah. ആ യേശുവിനെ ആരാധിക്കുമ്പോൾ അവന്റെ ശക്തി ദുഷ്ടശക്തികളെ കീറിക്കളയും, ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്യും. കണ്ണുകൾ അടച്ച് കരങ്ങൾ ഉയർത്തി ആ lion of the tribe of ജൂദാനെ ഒന്ന് ആരാധിച്ചേ. യഹൂദ ഗോത്രത്തിലെ സിംഹമാകുന്ന ഈശോനെ ഒന്ന് ആരാധിച്ചേ. ഇന്ന് ഈശോനെ ആരാധിക്കുന്ന നിമിഷം ദുഷ്ടശക്തികളെ അവൻ കീറിക്കളയും, ദുഷ്ടശക്തികളെ അവൻ ഇല്ലായ്മ ചെയ്യും. ഹാലലൂയ. ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു. ഇന്നത്തെ ഒരു ട്രെൻഡ്, മനുഷ്യൻ ലോകമെങ്ങും ദുഷ്ടശക്തികളെ പ്രീതിപ്പെടുത്തി പെട്ടെന്ന് കാര്യം സാധിക്കാൻ വേണ്ടി ദുഷ്ടശക്തികളെ ആരാധിക്കാൻ വേണ്ടി പോവുകയാണ്. ചാത്തനെയും ദുഷ്ടശക്തികളെയൊക്കെ സേവിച്ച്. കാരണം അങ്ങനെയുള്ള വ്യക്തികളുടെ ആത്മാവ് നരകത്തിനകത്ത് നിൽക്കുക. നരകത്തിന് അവർ എൻറ്റയർ ട്രാജിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് അവരുടെ സ്പിരിറ്റ് നിൽക്കുന്നത്. അവരറിയുന്നത് വലിയൊരു ഇലൂഷനകത്ത് പെട്ടിരിക്കുകയാണ്. ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കാൻ ആ എളിമ, ഹമ്പിൾനെസ്, ക്ഷമ, ദൈവത്തോട് ചേർന്ന് വചനമനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുക, അതൊന്നും ആൾക്കാർക്ക് താല്പര്യമില്ല. എന്നാൽ അതിലേക്ക് ഇന്ന് ആര് കടന്നു വരുന്നോ അവരെ സഹായിക്കുവാൻ യഹൂദ ഗോത്രത്തിലെ സിംഹമാകുന്ന യേശു തയ്യാറായി നിൽക്കുവാണ്. നിനക്കെതിരെ പോരാടി നിൽക്കുന്ന ദുഷ്ടശക്തികളെ യേശുവിന്റെ ശക്തി നിർമ്മാർജ്ജനം ചെയ്യും. വിശ്വസിക്കുക. കരങ്ങൾ ഉയർത്തി യേശുവിനെ ഒന്ന് സ്തുതിച്ച്, യേശുവെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ വലിയ അഭിഷേകം ഇന്നേ ദിവസം ഞങ്ങൾ ഓരോരുത്തരിലേക്കും അവിടുന്ന് അയക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവേ, അവിടുത്തെ മഹത്വത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടെ നിന്ന് ഞങ്ങളെ തൊട്ടതിനായി നന്ദി പറയുന്നു. എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും നന്ദി പറയുന്നു യേശു നാമത്തിൽ. ആമേൻ. God bless you.